Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു kurta റിവ്യൂ ആണ് പറയാനുള്ളത്. നല്ലൊരു കുർത്തയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലോട്ട് കിടക്കാം. ഭയങ്കര ചൂടൊക്കെയാണല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ ആമസോണിൽ നിന്ന് ഒരു കോട്ടൺ kurta ഓർഡർ ചെയ്തേ കേട്ടോ. ഇതെന്ന് പറയുന്നത് kurta മാത്രമാണ് കേട്ടോ, പാൻസ് ഇല്ല. പക്ഷേ ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി. നമുക്കൊരു വൈറ്റ് പാൻറ് ഉണ്ടെങ്കിൽ നന്നായിട്ട് പെയർ ചെയ്യാം. ബ്ലാക്കും എല്ലാം പോകും കേട്ടോ. ബ്ലാക്കും മെറൂൺ വരെ വേണമെങ്കിൽ നമുക്കിടാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് വന്നിട്ട് നല്ല കളറാണ്, പർപ്പിൾ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട് ഇവിടെ, ഇവിടെ ഇങ്ങനെ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ വൈറ്റും കൂടിയുള്ള മിക്സാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ആയിട്ട് സൈഡിലായിട്ടൊരു കെട്ടുണ്ട്, ഇങ്ങനെ കെട്ടി വെക്കാൻ പറ്റും. ടസൽസ് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല കുർത്തയാണ്. ഇതിൻ്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നതായിട്ട് ഒരു വി നെക്ക് വന്നിട്ട് സൈഡിലോട്ട് പോകുന്നതായിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ലുക്ക്. റേറ്റ് വന്നിട്ട് ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ്. നമുക്ക് ഈ ചൂടുകാലത്ത് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കുർത്തയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഫോർ നയൻറ്റി നയൻ ആണ്. Link എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് do subscribe, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye, thank you.